ആ തഫ്സീലു ഖംസത്തിൻ വഇശ്രീന ലസിം കുല്ല മുകല്ലഫിൻ ഫഹഖിഖ് വഖ്തനിം ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദ് മഅ സ്വാലിഹ് വഇബ്രാഹീമു കുല്ലുൻ മുത്തബഅ ലൂത്തുൻ വഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫു വഅയ്യൂബു ഇഹ്തദാ. ഞാൻ പിന്നെ ഗ്രൂപ്പിൽ ഇതിൻ്റെ ഒരു ലിങ്ക് വിട്ടിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് നിർബന്ധമായിട്ടും കേൾക്കണം. നല്ല രസകരമായ രീതിയിൽ നമ്മൾ ഈ ബൈത്ത് കേൾക്കാൻ നല്ല രസമുള്ള രീതിയിൽ ഉണ്ട്. അപ്പൊ അത് വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് കേട്ടാൽ നമുക്കൊന്നും കൂടെ ഓർമ്മ വരും. തഫ്സീലു ഖംസത്തിൻ വഇശ്രീന ലസിം കുല്ല മുകല്ലഫിൻ ഫഹഖിഖ് വഖ്തനിം ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മഅ സ്വാലിഹ് വഇബ്രാഹീമു കുല്ലുൻ മുത്തബഅ ലൂത്തുൻ വഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫു വഅയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂനു വമൂസ വൽയസഅ ദുൽകിഫ്ലി ദാവൂദു സുലൈമാൻ ഇത്തബഅ എന്ന് തുടങ്ങിയിട്ട് നല്ല രസകരമായ രീതിയിൽ അത് പറയുന്നുണ്ട്. നോക്കാം. തഫ്സീലു ഖംസത്തിൻ വഇശ്രീന ലസിം കുല്ല മുകല്ലഫിൻ ഫഹഖിഖ് വഖ്തനിം. തഫ്സീലു ഖംസത്തിൻ വഇശ്രീന, ഇരുപത്തി അംബിയ മുർസലീങ്ങളെ വിശദമായി പഠിക്കുക എന്നത് നിർബന്ധമാണ്. കുല്ല മുകല്ലഫിൻ, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ്. ഫഹഖിഖ്, അതുകൊണ്ട് നിർബന്ധമായും നിങ്ങളത് പഠിക്കുകയും വഖ്തനിം അത് സ്വന്തമാക്കുകയും വേണം എന്നാണ് മുസന്നിഫ് പറയുന്നത്. അപ്പോ നമ്മളെ കുട്ടികൾക്കും നമ്മളും നമ്മളെ കുട്ടികൾക്കും ഒക്കെ നിർബന്ധമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുത്താൽ മതി, എന്നാൽ അവരത് പഠിച്ചോളും. ചെറുപ്പത്തിൽ കുട്ടികളുടെ ബുദ്ധിക്ക് അപാരമായ ഗ്രാഹ്യശേഷി ഉണ്ടാവും, അപാരമായ മെമ്മറി പവർ ഉണ്ടാവും. അവർ വെറുതെ കാണാതെ പഠിക്കുന്ന കാര്യം അവരുടെ ജീവിതകാലം അവസാനം വരെ അവരുടെ മനസ്സിലുണ്ടാവും. അപ്പൊ ചെറുപ്പത്തിലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ പ്രാധാന്യത്തോടുകൂടെ നമ്മള് നമ്മളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അതിന് പുറമെ നമ്മളുടെ ഭാര്യമാരോടും വലിയ മുതിർന്ന മക്കളോടൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനും അങ്ങനെ പഠിക്കുന്ന സമയത്ത് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കാനൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇപ്പൊ ഇരുപത്തഞ്ച് നബിമാരെ പേര് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാറ് തരാം, അല്ലെങ്കിൽ പിന്നെ ചോക്ലേറ്റ് വാങ്ങിത്തരാം, അല്ലെങ്കിൽ എന്താണോ ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കൊടുക്കുക. അപ്പൊ അവർക്ക് പഠിക്കാനും ഒരു ഒരു താല്പര്യമൊക്കെ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ അള്ളാന്റെ സിഫത്തുകൾ, അമ്പിയാ മുർസലീങ്ങളുടെ സിഫത്തുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമായും നമ്മളെ മക്കളെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ അതിലൊരു മുൻകൈ എടുത്ത് അവരെ പഠിപ്പിക്കണം.
ഇവിടെ അപ്പൊ തഫ്സീലു ഖംസത്തിൻ വഅശ്രീന, ഇരുപത്തി അഞ്ചാളുകളെ വിശദമായി പഠിക്കുക എന്നത് ലസിമ നിർബന്ധമാണ്. കുല്ല മുകല്ലഫിൻ, എല്ലാ മുകല്ലഫീങ്ങൾക്കും, എല്ലാ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയും ഉള്ളവർക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് ഫഹഖിഖ്, നിങ്ങളത് ഉറപ്പിച്ച് പഠിച്ചോളൂ. വഖ്തനിം, നിങ്ങളത് സ്വന്തമാക്കിക്കോളൂ. ഇനി ഓരോരുത്തരെ പറയാട്ടോ. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മഅ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലുൻ മുത്തബഅ ലൂത്തുൻ വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ. ഹും ആദമുൻ, ഹും അവർ ഇരുപത്തഞ്ച് ആളുകൾ. ആദമുൻ ഒന്നാമത്തത് ആദം നബിയാണ്, ആദം നബിയാണ്. ആദം ആദം കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, എല്ലാവരും ആദമിൽ നിന്നാണ്. ആദം നബിയാവട്ടെ മണ്ണിൽ നിന്നാണ്. ആദം നബിയെ അള്ളാഹു മണ്ണിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. ആദം നബിയെ അള്ളാഹു മണ്ണിൽ നിന്നാണ് പഠിച്ചത് അല്ലെ? നമ്മളുടെ പിതാവാണ്, പൂർവ്വപിതാവാണ്, അംബിയ മുർസലീങ്ങളെ ലോക മനുഷ്യന്മാരുടെ മുഴുവൻ പിതാവാണ് ആദം നബി അലൈഹി സ്വലാം. ആദം നബി അലൈഹി സ്വലാമാണ് ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ ഒന്നാമത്തെ ആൾ. അത് കഴിഞ്ഞാൽ ഇദ്രീസ് അല്ലെ, ഇദ്രീസ് നബിയാണ്. അത് കഴിഞ്ഞാൽ നൂഹ് നബിയാണ്. അത് കഴിഞ്ഞാൽ ഹൂദ് നബിയാണ്. ഇവരുടെയൊക്കെ ചെറിയ ചെറിയ ചരിത്രങ്ങൾ, അവരെ എങ്ങോട്ടാണ് അയച്ചത്, അവരുടെ ജീവിതത്തിലുണ്ടായ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് പറയണം. ആഹ് ഇപ്പോ നൂഹ് നബിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഓർമ്മയുള്ളത് ഇപ്പൊ പറയാം, അല്ലാത്തത് അടുത്ത ക്ലാസ്സിൽ നോക്കിയിട്ട് പറയാം. നൂഹ് നബിയുമായി ബന്ധപ്പെട്ട് നൂഹ് നബി അലൈഹി സ്വലാം ആയിരക്കണക്കിന് വർഷം ജീവിച്ച ഒരു നബിയാണ്. തൊള്ളായിരത്തി അൻപത് വർഷം നൂഹ് നബി അലൈഹി സ്വലാം തൻ്റെ സമൂഹത്തെ പ്രബോധനം ചെയ്തു. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് മുസ്ലിമീങ്ങളായി നിന്നത്. നൂഹ് നബി അലൈഹി സ്വലാം ആകെ നിരാശനായി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ശിക്ഷ ഇറക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ലോകം മുഴുവൻ മുങ്ങിത്താഴുന്ന രീതിയിലുള്ള പ്രളയം, വലിയ പ്രളയം, ലോകത്തെല്ലാ രാജ്യവും മുങ്ങിത്താന്ന പ്രളയം, ആ പ്രളയം സംഭവിക്കുകയും നബി നൂഹ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു ഒരു കപ്പലുണ്ടാക്കാൻ നിർദ്ദേശിക്കുകയും ആ കപ്പലിൽ ലോകത്തുള്ള എല്ലാ ജീവികളുടെയും ഓരോ ജോഡി ഓരോ ജോഡി ജീവിയെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം കയറ്റാൻ പറയുകയും അത് ജൂദി പർവ്വതത്തിന്റെ അടുത്തെത്തുകയും ചെയ്തു. അങ്ങനെ ആ പ്രളയത്തിൽ എല്ലാവരും നശിച്ചുപോയി. ഈ കപ്പലിലുള്ള ആളുകൾ മാത്രമാണ് ബാക്കിയായത് എന്ന് ചരിത്രം പറയുന്നു. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ അസാധാരണമായ ക്ഷമാശേഷി, തൊള്ളായിരത്തി അൻപത് വർഷമൊക്കെ ഒരു നാട്ടുകാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും അവരിൽ നിന്ന് കേവലം വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യും. അങ്ങനെ ഒരു സംഭവമൊക്കെ നമുക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല അല്ലെ? തൊള്ളായിരത്തി അൻപത് വർഷം പോയിട്ട് തൊണ്ണൂറ്റഞ്ച് ദിവസം കൂടി നമ്മൾ എന്താവില്ല, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെടുത്ത് പോകില്ല, രണ്ടു വട്ടം പോവുള്ളൂ, മൂന്നാമത്തെ തവണ നമ്മൾ പോകില്ലല്ലോ. അപ്പൊ നൂഹ് നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണത്. അതുപോലെ തന്നെ ഹൂദ് നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട് സ്വാലിഹ് നബി അലൈഹിസ്സലാം സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ സമൂഹം, സ്വാലിഹ് നബി അലൈഹി സ്വലാം അങ്ങ് നബിയാണെങ്കിൽ ഈ കാണുന്ന പർവ്വതത്തിൽ നിന്നും പാറയിൽ നിന്നും നിങ്ങൾ ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കണമെന്ന് പറഞ്ഞു. സ്വാലിഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയുകയും ഒരു പാറയിൽ നിന്നും ഒട്ടകത്തെ, വെറും ഒട്ടകല്ല, ഗർഭിണിയായ ഒട്ടകത്തെ കൊണ്ടുവരികയും ചെയ്തു. അപ്പൊ ശത്രുക്കൾ കുടുങ്ങി. അവർ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കൂല, ഇതേതാണ് വെറും മാജിക്കാണ് എന്നവർ പറഞ്ഞു. സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശക്തമായ ശിക്ഷ വരും. അവരത് കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞൊന്നും കേട്ടില്ല. സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ ഒട്ടകം വെള്ളം കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ വെള്ളം കിട്ടാതെയായി. ശത്രുക്കളുടെ ഒട്ടകങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തികയൂല, മുഴുവൻ ആര് കുടിച്ചു തീർക്കും? സ്വാലിഹ് നബിയുടെ ഒട്ടകം കുടിച്ചു തീർക്കും. അപ്പൊ അവര് സ്വാലിഹ് നബിയുടെ അടുത്ത് വന്ന് സന്ധി ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം എൻ്റെ ഒട്ടകവും അടുത്ത ദിവസം നിങ്ങളുടെ ഒട്ടകവും കുടിച്ചോട്ടെ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവർ സമ്മതിച്ചു പോയി. പക്ഷേ അവരത് ചെയ്തില്ല എന്ന് മാത്രമല്ല, സ്വാലിഹ് നബിയുടെ ഒട്ടകത്തെ അവർ അറുത്തു. സ്വാലിഹ് നബി അവരോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് ദിവസം കാത്തു നിൽക്കുക, നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിർബന്ധമായും ശിക്ഷയായി ലഭിക്കുക തന്നെ ചെയ്യും. ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസം കാത്തിരുന്നു, ഒന്നും സംഭവിച്ചില്ല. അവർ സ്വാലിഹ് നബിയെ കളിയാക്കാൻ തുടങ്ങി. എവിടെ എൻ്റെ പടച്ചോൻ, നീ എന്താ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസം അവരൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് മേഘം ഇങ്ങനെ ഇരുണ്ടുകൂടി. എല്ലാവരും വിചാരിച്ചു നല്ല മഴ വരുന്നുണ്ട് എന്ന്. അങ്ങനെ മഴ വരുന്നതിൻ്റെ പേരിൽ അവരുടെ ദൈവത്തോട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, നല്ല മഴ പെയ്യണേന്ന്. അത് മഴയായിരുന്നില്ല, അള്ളാഹുവിൻ്റെ വലിയ ശിക്ഷയായിരുന്നു. വലിയ ശബ്ദം, പ്രകമ്പനം, ചെയ്തുകൊണ്ട് വീട്ടിൽ പേടിച്ച് മുട്ടുകുത്തി എല്ലാം ചത്തുവീണു.
സൗണ്ട് കട്ടാവുന്നത് എനിക്ക് മാത്രമാണെന്ന് അറിയില്ല, കട്ടായി കട്ടായിട്ട്.
സൗണ്ട് കട്ടാവണ എനിക്ക്.
കട്ടാണ്ടോ? ഹലോ, ഏത് മുതലാ കട്ടായത്? ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ അപ്പോ? ഹലോ ഹലോ ഹലോ, കേൾക്കണില്ലേ?